കുറച്ച് കാന്താരി മുളക് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ ഇത് കുറച്ച് ചുമന്ന കാന്താരി മുളകിൻ്റെ അരിപാകി പിടിപ്പിച്ചതായിരുന്നു കേട്ടോ. കുറേ പിടിച്ചായിരുന്നു. അപ്പുറത്തോട്ടൊക്കെ ഞാൻ കുറേ നട്ടിട്ടുണ്ട്. ഇപ്പം ഞാനത് ഭയങ്കര കൊതുക് പറമ്പിലൊക്കെ. എന്നാൽ ഇതിൽ നിന്ന് കുറച്ച് പറിച്ചെടുക്കാമെന്നോർത്ത് ഞാൻ വന്നതാണ് കേട്ടോ. എന്തായാലും ഇത് പഴുത്ത് കിടക്കുമ്പോഴത്തേക്കും നമ്മളത് പറിച്ചില്ലെങ്കിൽ കിളികളൊക്കെ വന്ന് പഴുത്ത മുളകൊക്കെ കഴിക്കും. അങ്ങനെ ഒത്തിരി പഴുത്ത മുളകൊക്കെ ഉണ്ടായി കിളികൾ കഴിച്ചിട്ടാ. പിന്നെ കുറച്ചുണ്ട്, എന്നാൽ അത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് നല്ലതാണ് കേട്ടോ, കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ കുറേ കഴിക്കാനല്ല കേട്ടോ, ആവശ്യത്തിന് കുറച്ചൊക്കെ കഴിക്കുക. പിന്നെ മൂലക്കുരുവിൻ്റെ ഉള്ള ആളുകൾക്ക് ഇത് ഭയങ്കരമായിട്ടൊന്നും കഴിക്കരുത് കേട്ടോ, കൊളസ്ട്രോളിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ മുളക് ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കപ്പയൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്, കപ്പയൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് കപ്പ കുറച്ച് പുഴുങ്ങണം, അപ്പം അതിനൊരു കപ്പക്കൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പറിച്ചെടുക്കണേണ് കേട്ടോ. വളരെ രസമാണ് ഇത് ചമ്മന്തി ഉണ്ടാക്കാൻ.